ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കുഞ്ഞു വാവകൾക്ക് കൊടുക്കുന്ന കുറുക്കിനെ പറ്റിയാണ്. അപ്പോൾ കുറുക്കിന്റെ ഒരു പ്രിപ്പറേഷനും ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി Vidya Swaraj യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ 6 months കഴിഞ്ഞ ബേബീസിന് നമ്മൾ കുറുക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ കൊടുക്കുന്ന കുറുക്കുകളാണ് ഏത്തക്കാപ്പൊടിയുടെ കുറുക്ക്, കൂവരകിന്റെ കുറുക്ക് അഥവാ റാഗിയുടെ കുറുക്ക് അല്ലെ. അപ്പൊ ഇതൊക്കെയാണ് കുട്ടികൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത്. അപ്പൊ അതുപോലെ തന്നെ എല്ലാവരും കൊടുക്കുന്ന പോലെ തന്നെ ഞാനും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഞാൻ ഏത്തക്കാപ്പൊടിയുടെ പ്രിപ്പറേഷൻ ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, കണ്ടിട്ടുള്ളവർക്കറിയായിരിക്കും. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് റാഗിയുടെ പ്രിപ്പറേഷനാണ്. നമുക്ക് റാഗി കുറുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന്റെ കൂടെ ഞാൻ പറയുന്ന ഈ ഒരു ഇൻഗ്രീഡിയന്റും കൂടെ ആഡ് ചെയ്ത് നോക്കൂ. റാഗി എന്ന് പറയുന്നത് കുട്ടികൾക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ആണ് കേട്ടോ. അതിന്റെ പ്രിപ്പറേഷൻ നോക്കാം. അതിനു മുൻപ് ഞാൻ അതൊന്ന് പറയാം എങ്ങനെയാണെന്നുള്ളത്. ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ഈ റാഗി വാങ്ങിയിട്ട് അത് വീട്ടിൽ കുതിർത്ത് അതിൽ അരിച്ച് അതിന്റെ പാലരിച്ചെടുത്ത് അങ്ങനെ കുറുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. പക്ഷെ ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് പൊടി കിട്ടും, നമുക്ക് വിപണിയിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ബിസി ആയിട്ടുള്ള അമ്മമാർക്ക്, ബിസി അല്ലാത്ത അമ്മമാർക്കും ഈസി വേ ആണ് ഇൻസ്റ്റന്റ് ആയിട്ട് പൊടി യൂസ് ചെയ്യുന്നത്. അപ്പൊ ഞാനിപ്പം റാഗിയുടെ പൊടിയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പൊ അതൊന്ന് പ്രിപ്പയർ ചെയ്യാം അല്ലേ നമുക്ക്. അപ്പൊ അത് നമുക്ക് വെള്ളത്തിനകത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം പനം കൽക്കണ്ട് തന്നെ യൂസ് ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. പനം കൽക്കണ്ട് മസ്റ്റാണ്. കാരണം കുട്ടികൾക്ക് കഫം വരാതിരിക്കാനും കുട്ടികൾക്ക് സേഫ്റ്റി അതാണ് പനം കൽക്കണ്ട് ഉപയോഗിക്കുന്നതാണ്. കൽക്കണ്ടം ഉപയോഗിക്കാം, കുഴപ്പമില്ല. പക്ഷെ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് പനം കൽക്കണ്ട് തന്നെയാണ്. അപ്പൊ നമുക്ക് അതും കൂടെ ഈ റാഗിയുടെ പൊടിയിൽ വെള്ളത്തിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഈ പനം കൽക്കണ്ട് നമുക്ക് അതിൽ കഴുകിയതിന് ശേഷം ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറുക്കി എടുത്തതിന് ശേഷം നമുക്ക് എന്താണ് ഈ കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്ത് നമുക്കതിനെ ഇളക്കി എങ്ങ് എടുക്കാം. അതാണ് ഏറ്റവും നല്ലത്. ഇതൊന്ന് കൊടുത്ത് നോക്കാം. അപ്പൊ നമുക്ക് ലൂസായിട്ടത് പ്രിപ്പയർ ചെയ്തെടുക്കാം. അതിന്റെ കാരണം എന്താണെന്ന് ഞാൻ പറയാം. അപ്പൊ നമുക്ക് പ്രിപ്പറേഷനിലേക്ക് പോകാം. ഇതാണ് ഞാൻ കുറുക്കിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള പാത്രം കേട്ടോ. അപ്പൊ ഞാൻ കുഞ്ഞുവാവയ്ക്ക് ആവശ്യത്തിനുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. ഓരോ കുഞ്ഞുവാവകളും എത്രയാണോ അളവിൽ കുടിക്കുന്നത് ആ അളവിൽ നമുക്ക് വെള്ളം എടുക്കാം കേട്ടോ. നമുക്കറിയായിരിക്കുമല്ലോ എത്രയാണ് അവർ കുടിക്കുന്നെന്നുള്ളത്. അപ്പം ഞാൻ വാങ്ങിയിട്ടുള്ളത് റാഗിയുടെ ഈ ഒരു പൗഡറാണ് കേട്ടോ. അപ്പം നമുക്ക് റാഗി ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്തിട്ടുള്ള വെള്ളം എത്രയാണോ ആ ഒരു റേഷ്യോയിൽ നമുക്ക് ഈ പൗഡർ പൊടി ഇട്ട് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇത് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം 6 months ആയ ബേബീസ് അല്ലേ, ഇപ്പോൾ സ്റ്റാർട്ടിങ് അല്ലേ അവരുടെ കുറുക്കൊക്കെ കുടിക്കുന്നത്. അപ്പം നമുക്ക് ലൂസായിട്ട് മതിയാവും കേട്ടോ ആദ്യം പ്രിപ്പയർ ചെയ്യുന്നത്. ഇപ്പോൾ തുടക്കത്തിൽ തന്നെ അത്രയും കട്ടിയായിട്ടൊന്നും പ്രിപ്പയർ ചെയ്യണ്ട, കുട്ടികളത് ശീലിക്കട്ടെ. അതിനുശേഷം പതിയെ പതിയെ കട്ടി കൂട്ടിയാൽ മതിയാവും. അപ്പം ഞാൻ ദേ ഇത്രയും ലൂസിലാണ് ഞാൻ കൊടുക്കുന്നത്. കാരണം ഞാൻ ബോട്ടിൽ ഫീഡ് ചെയ്യുന്നുണ്ട്. അപ്പം ബോട്ടിലിൽ ഒഴിച്ച് അവർക്ക് കുടിക്കാനുള്ളൊരു എളുപ്പത്തിനും കൂടെ വേണ്ടിയിട്ടാണ് ഇത്രയും ലൂസായിട്ട് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പം നമുക്കിനി ഇതിലേക്ക് പനം കൽക്കണ്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ ഞാൻ പനം കൽക്കണ്ട് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കണം, ഇതിലെന്തെങ്കിലും തരിയോ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അത് പൊയ്ക്കോളും. അപ്പോൾ അതും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് ഇളക്കി കൊടുക്കാം നന്നായിട്ട്. എളുപ്പമാണ് കേട്ടോ, 2 മിനിറ്റിനുള്ളിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതിങ്ങനെ ഇളക്കി കൊടുക്കാം. കൈ എടുക്കാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കുറുകി അടിയിൽ തീ പിടിച്ച് കരിഞ്ഞ് പോകും. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. റാഗി നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊരു തിള വന്നിട്ടുണ്ട്. ഇനി നെയ്യും കൂടെ ഒഴിച്ച് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തെടുക്കുന്നത് ഞാൻ. നെയ്യെന്ന് പറയുന്നത് ഏറ്റവും വെയിറ്റ് ഗെയിനിങ്ങിന് ഏറ്റവും ബെസ്റ്റാണ്. അപ്പം അത് സ്കിപ്പ് ചെയ്യാതിരിക്കുക. പിന്നെ പനം കൽക്കണ്ട് ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യരുത്, കാരണം കുട്ടികൾക്ക് ഏറ്റവും നല്ലത്, പ്രത്യേകിച്ച് കുറുക്കിൽ ആഡ് ചെയ്യാനായിട്ട്. അതാകുമ്പം ഷുഗർ ഫ്രീ ആണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കഫം ഒന്നും വരാതെ കുറേയൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് ഈ പനം കൽക്കണ്ട് സഹായിക്കും. അപ്പോൾ ഇതുപോലെ ഈ ഒരു രീതിയിൽ അമ്മമാർ പ്രിപ്പയർ ചെയ്ത് നോക്കുക, വെരി സിമ്പിളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തടുത്ത വീഡിയോസുമായി ഞാൻ വരും. അതുവരേക്കും thank you all, love you all, bye.